എടാ മോനെ.
ആലുവ യുസി കോളേജിനെ ആവേശത്തിലാക്കി Fahadh Faasil. ആവേശം സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുവാനായിരുന്നു ഫഹദ് ഫാസിലും സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമും അടക്കമുള്ള അണിയറ പ്രവർത്തകർ ആലുവ യുസി കോളേജിലെത്തിയത്. പെരുന്നാൾ വിഷു റിലീസായി ഏപ്രിൽ 11-നാണ് ആവേശം തിയേറ്ററുകളിലെത്തുന്നത്. 2023-ലെ വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആവേശം. രംഗണ്ണൻ എന്ന ഗ്യാങ്സ്റ്ററുടെ കഥാപാത്രത്തെയാണ് ഫഹദ് ഫാസിൽ ആവേശത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് പാരമ്പര്യവും സുഹൃത്തുക്കളും ഒക്കെയുള്ള ഇടമാണെന്നാണ് യുസി കോളേജിനെ പറ്റി ഫഹദ് ഫാസിൽ പറയുന്നത്. പ്രൊമോഷന് വേണ്ടി കോളേജിലെത്തിയ ഫഹദ് ഫാസിൽ കോളേജ് വിദ്യാർത്ഥികൾക്കൊപ്പം ഡാൻസ് ചെയ്തുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. സുഷിൻ ശ്യാം സംഗീതം നൽകിയ ചിത്രത്തിലെ ഗലാട്ട എന്ന ഗാനത്തിന് വിദ്യാർത്ഥികൾക്കൊപ്പം ഫഹദ് ഫാസിൽ നൃത്തം ചെയ്തതോടെ സീൻ ആകെ മാറി. ഇളകിമറിയുന്ന സദസ്സിനെയാണ് പിന്നെ കണ്ടത്. വേദിയിൽ നിന്നും ഷമ്മി ഷമ്മി എന്ന വിദ്യാർത്ഥികൾ ആർത്തു വിളിച്ചു. മൈക്കിൽ സംസാരിക്കാൻ തുടങ്ങിയ ഫഹദ് ഫാസിലിനോട് വിദ്യാർത്ഥികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലെ ഫഹദ് ഫാസിലിന്റെ ഹിറ്റ് കഥാപാത്രമായ ഷമ്മിയെ ഒന്ന് അവതരിപ്പിക്കാമോ എന്നായിരുന്നു. ഇതിന് മറുപടിയായി ആവേശത്തിലെ രംഗണ്ണന്റെ എടമോനെ എന്ന വൈറൽ ഡയലോഗാണ് ഫഹദ് പറഞ്ഞ് കയ്യടി നേടിയത്. എടമോനെ ഷമ്മിയൊക്കെ പഴേതായില്ലേ എന്നാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്.
ഹായ് യുസി. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിക്കുന്നില്ല. ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം.
അതേസമയം RLV രാമകൃഷ്ണനെതിരെ നർത്തകി സത്യഭാമ നടത്തിയ വിവാദ പരാമർശത്തിലും ഫഹദ് ഫാസിൽ പ്രതികരണം നടത്തുന്നുണ്ട്. യുസി കോളേജിലെ ആവേശം ടീമിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ വെച്ച് തന്നെയായിരുന്നു ഫഹദ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രാമകൃഷ്ണൻ സത്യഭാമ വിഷയത്തിൽ എന്താണ് ഫഹദിന്റെ നിലപാടെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ചോദ്യം. ഇതിന് എന്റെ നിലപാടങ്ങ് പറഞ്ഞേക്കാം, അവർ ചെയ്തത് തെറ്റാണ് എന്നായിരുന്നു ഫഹദ് ഫാസിലിന്റെ മറുപടി.
മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV രാമകൃഷ്ണന് ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ആവേശം സിനിമ നിർമ്മിക്കുന്നത്. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെ കഥ പറയുന്ന ആവേശം രോമാഞ്ചം സിനിമ പോലെ തന്നെ ചില റിയൽ ലൈഫ് സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജിത്തു മാധവൻ ഒരുക്കിയിരിക്കുന്നത്. ഫഹദിന് പുറമെ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറും ഒക്കെയായ ഹിപ്സ്റ്റർ മിഥുൻ JS, Roshan Shanavas, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങി നിരവധി പേർ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സമീർ താഹിറാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.